Hi friends, welcome back to our family. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വൈകുന്നേരത്തെ ചെറിയ ചെറിയ ഓരോ കാഴ്ചകളൊക്കെയാണ്.
അമ്മ അമ്മ, നമുക്ക് മേലെ പോയാലോ?
ആ അയ്യോ, അമ്മ കുറച്ച് പണിയുണ്ടടി.
അമ്മ, അമ്മ, പ്ലീസ് അമ്മ.
എനിക്ക് അമ്മ ഈ പണികളൊക്കെ എടുത്ത് വരാം.
അമ്മ, രാത്രി ആവുന്ന മുമ്പേ വരാണ്.
ആ, ഇപ്പൊ വരാവേ. എന്നാ എടുക്കാനാ?
എന്നെ സൈക്കിൾ ചേട്ടൻ.
സൈക്കിൾ ഓട്ടാനോ?
ആ, അങ്ങ് വരെ.
എങ്ങ് വരെ?
അങ്ങ്.
അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഇഹ്സാൻകുട്ടൻ വന്നിട്ട് പറഞ്ഞു, അമ്മ നമുക്ക് സൈക്കിൾ ഓട്ടാൻ പോകാമെന്ന് പറഞ്ഞ് വിളിച്ചു. ഏഹ് എന്തായാലും കു- കുട്ടികളുടെ കൂടെ കുറച്ച് സമയം എൻജോയ് ചെയ്ത് അവർക്കൊരു എക്സസൈസും ഒക്കെ ആവുമല്ലോ. അപ്പം അങ്ങനെ ഞാനും ഉം, വരാമെന്ന് പറഞ്ഞു. ഞാൻ- ഞാനും ഇഹ്സാൻകുട്ടനും കൂടെ സൈക്കിൾ ഓട്ടാനായിട്ട് പോകണം. നമ്മുടെ വീടിൻ്റെ കുറച്ച് മുകൾവശത്തായിട്ട് ഏം, നല്ലൊരു വഴിയുണ്ട്. അതായത് ഒരുപാട് വണ്ടിയൊന്നും വരത്തില്ല, പക്ഷേ വണ്ടിയൊക്കെ ഓടിച്ച് പഠിക്കാൻ നല്ലൊരു സ്ഥലമാണ്. അപ്പം ഞാനും ഇഹ്സാൻകുട്ടനും കൂടെ ഏഹ് അങ്ങോട്ട് പോവാണ്. അപ്പം നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇഹ്സാൻകുട്ടനാണെങ്കിൽ നമ്മൾ ഞാൻ വീഡിയോ പിടിക്കുന്നുള്ളതുകൊണ്ട് കണ്ടുകൊണ്ട് പറയുമ്പോൾ ഗൈസ് നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞ് ആണ് വരുന്നത്. അങ്ങനെ ഉം, നമ്മുടെ ഈ ഒരു വഴിയാണ്. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ കുറച്ചും കൂടെ നല്ലതായിട്ടാണ് ഇവിടെ ചെയ്തിട്ടേക്കുന്നത്. അപ്പം നമ്മുടെ വലിയതായിട്ട് വണ്ടിയൊന്നും വരത്തില്ല, നമ്മളൊന്ന് കൂട്ടത്തിൽ പോകണമെന്നേ ഉള്ളൂ. അവർക്കൊരു പ്രാക്ടീസും ആവുമല്ലോ. അപ്പം ആ, അവിടുത്തെ ആ ഒരു കാഴ്ചകൾ കൂടി നിങ്ങളെ കാണിച്ചു തരാം എന്ന് വിചാരിച്ചാണ്. നമ്മുടെ ഒരു ഉം, സ്ഥലമെന്ന് പറയുന്നത് ഗ്രാമപ്രദേശം പോലത്തെ ഒരു സ്ഥലമാണ്. അത്യാവശ്യം ആം, ഇപ്പം പല സ്ഥലങ്ങളിലും കാണാത്ത ആ, ചെടികളും ആ, കായ്കളും ഒക്കെ അത്യാവശ്യമൊക്കെ ഉണ്ട് ഇവിടെ. കാരണം ഒരു ഗ്രാമപ്രദേശം പോലെ ആയതുകൊണ്ട്. ഇതിപ്പോൾ കാപ്പിയാണ് കാണുന്നത്. നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്കൊരു വീടിൻ്റെ സൈഡിലത്തെ ഒരു കാപ്പിത്തോട്ടമാണ് ഈ കാണുന്നത്. പിന്നെ നമ്മളങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ആം, കുറച്ച് മുളകൾ, അത്യാവശ്യം മേ- കുറേ ചെടികളും ആ, കായ്കളും ഔഷധ സസ്യങ്ങളും ഒക്കെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെയുണ്ട്. അപ്പം എപ്പോഴും നമ്മൾ കാണത്തില്ലാത്തതായ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഞാൻ വേഗം അതും കൂടെ ഒന്ന് ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചു എന്നേ ഉള്ളൂ. ആ, അപ്പം ആ, നമ്മുടെ വീടിൻ്റെ മുകൾ വശത്തോടുള്ളൊരു വഴിയെ കൂടെ ഇങ്ങനെ പോയി അപ്പോഴത്തേനും കുറച്ച് മുളകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കാണാം. അത് ഈ രണ്ട് സൈഡിലായിട്ട് പുല്ലും ആ, ചെടികളും അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇവിടെയുള്ള നമ്മൾ കൈത, അത്യാവശ്യം കൈത ഒക്കെ നിൽപ്പുണ്ട്. പിന്നെ ഭയങ്കര നൊസ്റ്റാൾജിയ ഉള്ളൊരു സാധനമാണ് നമ്മൾ ഈ എന്താ പറയുന്നത്, പോത എന്നൊക്കെ പറയുന്നതിൻ്റെ പുല്ലില്ലേ, അതിൻ്റെ ആ ഒരു സംഭവം. അതെനിക്ക് ഭയങ്കരമായിട്ട് കുട്ടിക്കാല ഓർമ്മകളിലേക്ക് നമ്മളതിൻ്റെ ആ ഉം, എന്താ ഇതിങ്ങനെ തണ്ട് ഊരിയെടുത്തിട്ട് സൂര്യനെ ഉണ്ടാക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ. ആ സാധനം കണ്ടപ്പോഴേക്കും ഞാൻ എൻ്റെ കുട്ടിക്കാല ഓർമ്മകളിലേക്കൊക്കെ പോയി. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇപ്പം എല്ലായിടത്തും ഒന്നും കാണാൻ പോലും ഇല്ല. ഒരുപാടുള്ള സ്ഥലങ്ങളും ഉണ്ട്, എന്നാൽ നമ്മുടെ ഇവിടെയൊക്കെ അങ്ങനെ ഒത്തിരി എല്ലാ സ്ഥലങ്ങളിലും ഒന്നും കാണാനില്ലല്ലോ. ഇപ്പം ഏഹ് കാടെല്ലാം ഉം, പറമ്പും എല്ലാം വെട്ടിത്തെളിച്ച് ഒരുപാട് വീടുകളൊക്കെ വന്നിരിക്കില്ലേ. നമ്മളിപ്പോൾ ഒരു തവണ പോയി ഒരു രണ്ട് വർഷത്തിനുള്ളിൽ വീണ്ടും അതിലേ പോകുമ്പോഴത്തേക്കിനും അവിടെ കുറേ വീടുകൾ വന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ മരങ്ങളും ചെടികളും ഒന്നും തന്നെ കാണത്തില്ലായിരിക്കും. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് സ്കൂളിലൊക്കെ പോകുന്ന വഴിക്കുമൊക്കെ ഇങ്ങനത്തെ ഒരു പരിപാടിയുണ്ട്. ഞാൻ തന്നെ വീഡിയോ പിടിക്കുന്നുള്ളത് കൊണ്ട് ആ, ഇച്ചിരി പാടാണ് ഇത് കാണിക്കാൻ. പക്ഷേ ഉം, നല്ലൊരു ഇതാണ് ഇതിങ്ങനെ നമ്മൾ വിരൽ കൊണ്ട് ഇങ്ങനെ മുകളിലോട്ടാക്കി അതിൻ്റെ സൂര്യനെയും ഒക്കെ പുഴുവിനെയൊക്കെ ഉണ്ടാക്കുന്ന ഒരു പരിപാടിയൊക്കെ പണ്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കണ്ടപ്പോൾ വേഗം നമ്മുടെ കുട്ടിക്കാല ആ, പള്ളിയിലൊക്കെ പോയിക്കൊണ്ടിരുന്നതും സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നതും കൂട്ടുകാരെല്ലാം ഓർമ്മ വന്നു. അങ്ങനെ ഉം, പിന്നെ ഞാൻ അപ്പോഴത്തേനും വിചാരിച്ചു ഇവിടെ കുറച്ച് കുറച്ച് സാധനങ്ങളുണ്ടല്ലോ എപ്പോഴും എപ്പോഴും കാണാത്ത, അത് ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാമെന്ന് വിചാരിച്ചാണ് അങ്ങനെ വീഡിയോ എടുത്തത്.
പിന്നെ ഇവിടെ കണ്ടൊരു ചെടിയാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. പേരൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവിടെ ഒരു ക- പാറപ്രദേശം, പാറയൊക്കെ ഉള്ളൊരു ഭാഗമാണ്. അതുകൊണ്ട് ചിലപ്പോൾ പാറകളിലൊക്കെ മാത്രമായിട്ടുണ്ടാകുന്ന ടൈപ്പ് ചെടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ആ, അതൊരു നല്ല ഭംഗിയുള്ളതുകൊണ്ട് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്താണ്. പേരൊന്നും നമുക്കറിയത്തില്ല. അപ്പോഴത്തേക്കും കുറേ സമയം ഈ കൊണ്ട് രണ്ട് മൂന്ന് റൗണ്ട് സൈക്കിളൊക്കെ ഇങ്ങനെ പോയി റൗണ്ട് അടിച്ചിട്ട് വന്നു. വലിയതായിട്ട് വണ്ടിയൊന്നും ഏതായാലും വന്നില്ലായിരുന്നു. പിന്നെ നമ്മൾ കണ്ടപ്പോഴത്തേന് തൊട്ടാവാടി, ഏ, കുറുന്തോട്ടി, നമ്മുടെ ഉം, ഔഷധ സസ്യങ്ങളായിട്ടുള്ള ഒരു ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ ഇതൊക്കെയുണ്ട്, ഇത് കാട്ടിലും പറമ്പിലൊക്കെ പോയി വീഡിയോ എടുത്തത് അങ്ങനെയൊന്നും വിചാരിക്കണ്ട. നമ്മൾ കണ്ടപ്പോഴത്തേക്കിനും ഇപ്പം ആ, ഞാനാണെങ്കിൽ പച്ചക്കറിയുടെയൊക്കെ വീഡിയോ ഇടുമ്പോഴത്തേനും പുറത്തുനിന്നൊക്കെ ഒത്തിരി ആൾക്കാർ പറയും, ഇത് കാണുമ്പോൾ നമ്മുടെ ഗ്രാമപ്രദേശം ഓർമ്മ വരുന്നു, ആ, കാണുമ്പോഴത്തേനും ഭയങ്കര നൊസ്റ്റാൾജിയ എന്നൊക്കെ പറയുന്നത് കൊണ്ട് അവരെയും കൂടെ കാണിക്കാൻ വേണ്ടിയാണ്. ഇത് ഇലമുളച്ചി എന്ന് പറഞ്ഞൊരു സംഭവമാണ്. പണ്ടൊക്കെ നമ്മുടെ ബുക്കിനകത്തൊക്കെ വെച്ച് കഴിയുമ്പോൾ ഇതിന്റെ ഇല ഇങ്ങനെ മുളച്ച് വരികയും ആ, അങ്ങനെ പറയുമായിരുന്നല്ലോ, മയിൽപ്പീലി പ്രസവിക്കുമെന്ന് പറഞ്ഞ പോലെ ഇലമുളച്ചി, അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് അത് കണ്ടപ്പോൾ ഞാൻ ഈ സംഭവം പറഞ്ഞു കൊടുത്തു, മോനെ ഇത് ഇലമുളച്ചിയാണ്, ബുക്കിനകത്ത് വെച്ചാൽ കിളുത്ത് വരും എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നെ ആ, തൊട്ടാവാടി, തൊട്ടാവാടി എന്ന് പറയുന്നത് തൊട്ടാ വാടുന്നത് കൊണ്ടാണല്ലോ നമ്മളതിനെ തൊട്ടാവാടി എന്ന് പറയുന്നത്. തൊടരുതെന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ തൊട്ടാവാടിയെ പേര് വന്നെങ്കിൽ പോലും നമ്മളതിനെ പോയി തൊടാതിരിക്കത്തില്ലേ. ഇവിടെ തൊട്ടാവാടി കണ്ടാൽ ഒന്ന് തൊട്ട് നോവിപ്പിക്കുക എന്നുള്ളതാണല്ലോ എല്ലാവരുടെയും ഒരു ലക്ഷ്യം. അങ്ങനെ തൊട്ടാവാടിയുടെ വൈകുന്നേരം ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിന്റെ പൂവൊക്കെ വയലറ്റ് കളറിൽ ഉണ്ടായി നിൽക്കുന്നത് കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയുണ്ടല്ലോ. ആ അപ്പം പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉം, ഒരുപാട് പ്രവാസികളായിട്ടുള്ള കുറച്ച് സബ്സ്ക്രൈബറും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ കാണുമ്പോൾ നമ്മുടെ നാടിനെക്കുറിച്ച് ഓർമ്മ വരും, ആ, അത് കാണുമ്പോൾ ഒരു മനസ്സിനൊരു പ്രത്യേക ആ, എന്തോ സന്തോഷമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നാട്ടിലുള്ളവർ മാത്രമല്ലല്ലോ നമ്മുടെ വീഡിയോസ് കാണുന്നത്. അതുകൊണ്ടാണ് ഇതും കൂടെ ഉൾക്കൊള്ളിച്ചത്. അതിനകത്ത് ഇനി നെഗറ്റീവ് കമൻറ്റൊക്കെ ആയിട്ട് ആരും വരരുതേ. അപ്പോൾ പിന്നെ നമ്മൾ ഇവിടെ നിന്ന് കണ്ടത് കുറേ ചെറിയ ചെറിയ ഔഷധ സസ്യങ്ങളൊക്കെ കണ്ട് അതും കൂടെ ഞാൻ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ടേ. പിന്നെ വട്ടയുണ്ട്, നമ്മുടെ കാട്ടിനകത്തൊക്കെ കാണുന്ന ടൈപ്പ് കുറേ ചെടികൾ. പിന്നെ ഇവിടെ കുറച്ച് ആൾക്കാർ കപ്പയൊക്കെ അങ്ങനെ ഇട്ടിട്ടൊക്കെയുണ്ട്. അങ്ങനെ കുറേ സമയം ഞങ്ങളവിടെ നിന്ന് ഇസങ്ങോട്ടും കുറേ സൈക്കിളൊക്കെ ചവിട്ടിയിട്ട് നമ്മൾ തിരിച്ചു പോവാണ്. പോകുന്ന വഴിക്കും ആ, കൺ എന്തായാലും വീഡിയോ എടുക്കുമായതുകൊണ്ട് നമുക്ക് പറ്റുന്ന രീതിയിലുള്ള ആ, ഇപ്പം ഒരുപാട് കാണത്തില്ല, കണ്ടിട്ടില്ലാത്ത ടൈപ്പൊക്കെ, കണ്ടിട്ടില്ലെന്നല്ല നേരത്തെ കണ്ടിട്ടുണ്ട്, ഇപ്പം അങ്ങനെ കാണാൻ പോലും ഇല്ലാത്ത ടൈപ്പ് ഔഷധ സസ്യങ്ങളും ചെടികളൊക്കെ ക- വഴി റോഡിൽ കണ്ടതിനെ കൂടെ ഞാൻ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പെരിങ്ങലം എന്ന് പറയുന്നതിന്റെ ഉം, പൂവാണ്, ചെടിയാണ്. പെരിങ്ങലം നമ്മൾ ആടൊക്കെ തിന്നുകൊണ്ടിരുന്ന ഒരു സംഭവമാണ്. ഇതെന്ന് പറയുന്ന ഒരു ഉം, ചെറിയൊരു കാ പോലൊക്കെ ഉണ്ടാകും. നല്ല പണ്ടൊക്കെ നമ്മളതെടുത്ത് കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഒരു കടുക് പോലൊരു സംഭവം കായൊക്കെ അതിനകത്തുണ്ട്. പിന്നെ അതിന്റെ സൈഡിൽ കൂടെ ഒരു ചെറിയ പറമ്പുണ്ട്, അതിലെ കൂടെ കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി. ഇതൊക്കെയാണെങ്കിൽ പാ പാലയെന്ന് പറയുന്നില്ലേ, പാലപ്പൂവൊക്കെ ഉണ്ടാകുന്ന അതിന്റെ ഉം, ഒരു ചെടിയാണ്. ഇപ്പം കായൊന്നുമില്ല. അങ്ങനെ നമ്മളെ ആ, അടുത്തുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി കാണിച്ചാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്.
ഇഹ്സാൻകുട്ടനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഈ സൈക്കിൾ ചവിട്ടാൻ. കയറ്റമായപ്പോൾ ഞാൻ പറയുമായിരുന്നു എന്ത് കയറ്റത്തിൽ ഇങ്ങനെ ചവിട്ടി കയറാം. അപ്പം പിന്നെ സൈക്കിളും തള്ളിക്കൊണ്ട് പോവാണ്. ഇത് കുറുന്തോട്ടിയാണ്. കുറുന്തോട്ടി എന്ന് പറഞ്ഞത് കയറാൻ നല്ലൊരു ഔഷധ സസ്യമാണല്ലോ. പിന്നെ ഇത് പടലെന്ന് പറയും. പടലിൻ്റെ കായൊക്കെ എടുത്ത് ഒരുപാട് വിലയുള്ളതാണ് പടലിൻ്റെ കായയിലൊക്കെ. അതൊക്കെ എന്തോ ഔഷധത്തിനായിട്ട് യൂസ് ചെയ്യുന്ന എന്തോ കറക്റ്റ് അറിയില്ല. പക്ഷേ പടലിങ്ക നമ്മൾ ഒരു സീസൺ ആകുമ്പോഴത്തേനും ഒത്തിരി ആൾക്കാരെ എടുത്ത് വിൽക്കുന്നൊക്കെയാണ്, നല്ല വിലയൊക്കെ കിട്ടുന്ന സാധനമാണ്. അങ്ങനെ ഇങ്ങോട്ട് കുറച്ച് മുന്നോട്ട് വന്നപ്പോഴത്തേക്കിനും ഒരു മരം അത് ഇടി വെട്ടിയിട്ട് പോയതാണ്. അപ്പോൾ അതും കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. അതിൻ്റെയും കൂടെ വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ. Shijina Shamon.